കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഒരു മുൻ മന്ത്രിയായ KT Jaleel, മറ്റൊരു മുൻ മന്ത്രിയായിട്ടുള്ള PC George, പിന്നെ വേറൊരു പുരോഹിതന്, ഇവർ മൂന്ന് പേരും പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇവിടെയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും ഞാൻ ഒരു വിശ്വാസത്തിൻ്റെ ആളാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളെന്ന്, ഇത് എൻ്റെ ലേബലല്ല. ഈ ഇപ്പം ലഹരി ഉപയോഗം ഇന്നാലിന്ന ആൾക്കാരിൽ കൂടി വരുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയെ ഇതിൻ്റെ അംബാസിഡറായിട്ട് വ്യാഖ്യാനിക്കാൻ പാടില്ല. ആ ഒരു ആദർശം ലഹരിക്കെതിരെ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ലഹരി അടിച്ചു പിടിച്ചു. ഒരു ലഹരി അഴിക്കുന്ന സമയത്ത് ആ ഏതൊരു മതവിശ്വാസത്തിൽപ്പെട്ടാണെങ്കിലും ആ മതവിശ്വാസ പ്രകാരം എന്താണ് വിധി എന്നുള്ളത് നോക്കണം. ലഹരി ഹറാമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹറാമായ സാധനം ഉപയോഗിക്കുന്ന ആ സമയത്ത് ആ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിക്ക് അവർ എന്തൊരു ആദർശത്തിലാണ് നിലനിൽക്കുന്നത് അതുമായിട്ടുള്ള ഐഡൻറ്റിറ്റി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഒരു നിരപരാധിയെ വധിക്കുക, കൊല്ലുക എന്ന് ചെയ്യുന്ന സമയത്ത് അതിനൊരു നിലപാടുണ്ട്. മണ്ണുത്ത മനുഷ്യരാശിയെ കൊല്ലതിന് തുല്യമാണ്. ആ സമയത്ത് അവർക്ക് ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ വ്യക്തികളെ എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത സംസാരം പോലെ ഇതുമായിട്ട് ബന്ധിപ്പിക്കുന്നത് വലിയൊരു ഫോൾട്ടാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓരോ വ്യക്തി ഒരു ദർശനത്തിൻ്റെ പേരിലാണ് നിലകൊള്ളൂ എന്നുള്ളതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു വാക്താവോ അത് പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയോ ആയിക്കൊള്ളണമെന്നില്ല. മനസ്സിലായില്ലേ? അവർക്ക് പേരിൽ അതുണ്ടെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അത് വെച്ചിട്ട് അവരതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളല്ല. ഈ പേര് നോക്കിയിട്ടോ ഒന്നും ഒരാളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും വ്യാഖ്യാനിക്കാൻ പാടില്ല. അതിൻ്റെ ആദർശങ്ങൾ എന്താണോ ആ ആദർശത്തിൻ്റെ സ്കെയിലുമായിട്ട് തട്ടിച്ച് നോക്കണം. ഇന്നത്തെ വരും തലമുറകൾക്കൊക്കെ ഏറ്റവും വലിയൊരു അടിസ്ഥാന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പിതാമഹന്മാരിൽ നിന്ന് കിട്ടിയൊരു ലേബൽ മാത്രമാണ് റിലീജിയൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കൻ രാജ്യങ്ങൾ, അവിടെയൊക്കെ ഇന്ന് റിലീജിയനെ അപ്രസക്തമായി കൊണ്ടിരിക്കുകയാണ് പുതുതലമുറയിൽ പ്രത്യേകിച്ച്. നമ്മുടെ നാട്ടിലും അത് അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ആ ഒരു ലേബൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അതിനപ്പുറം ഒന്നും അവർക്കുണ്ടാവില്ല. ചില കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് വരാം, ചില കാര്യങ്ങൾ ചെയ്തില്ല എന്ന് വരാം. പക്ഷേ ഇത്തരം ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നമ്മൾ പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലൊക്കെ നിലനിൽക്കുന്ന വ്യക്തികൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയരുത്. കാരണം ഇവർ ഇതിങ്ങനെ പറയുമ്പം ഇതെല്ലാം പൊതുജനങ്ങൾ എന്താ വിശ്വസിക്കുക? ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാണെന്നാണ്. ഇപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്നുണ്ട്. ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ചുമ്മാ അങ്ങോട്ട് പറഞ്ഞാൽ പോരല്ലോ. എന്താണ് ഇത് ചെയ്യുമ്പം ഈ ഒരു യഥാർത്ഥ ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഇല്ല ഏത് ദൈവവിശ്വാസിയാണെങ്കിലും ഇത് ഇപ്പം അവർ ഉൾക്കൊള്ളുന്ന ദൈവവിശ്വാസ പരമ്പരയിൽ ഇതുപോലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിന് അംഗീകാരം പോലുമില്ല എന്നുള്ളതാണ് അതിൻ്റെ സ്കെയിൽ. ആ വിശ്വാസ സംഹിത ഇതിനെക്കുറിച്ച് എന്ത് നിലപാടാണ്, അതിൻ്റെ ആദർശം എന്താണെന്ന് അറിഞ്ഞിട്ട് തട്ടിച്ച് നോക്കണം, എന്നിട്ടാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. അല്ലാതെ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രേമങ്ങളും അതൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ചെയ്തത്, മറ്റൊരു മതവിഭാഗത്തെ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഇത് ലേബലൊട്ടിക്കാൻ പാടില്ല. പ്രേമിക്കുകയൊക്കെ ചെയ്തോട്ടെ, ഏത് ജാതി മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിച്ച് കല്യാണിക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. അതൊക്കെ ഓരോ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. ഒരാൾക്ക് മതം സ്വീകരിക്കാം, മതം ഒഴിവാക്കാം, മതം അനുസരിച്ച് ജീവിക്കാം, അല്ലാതെ ജീവിക്കാം, ഓരോരുത്തരും ഇഷ്ടമുള്ള രീതിയിൽ മതത്തെ ഉപയോഗപ്പെടുത്താം, ദുരുപയോഗപ്പെടുത്താം, അതൊക്കെ ഓരോ വ്യക്തിൻ്റെ സ്വാതന്ത്ര്യം. അതിലൊന്നും ഇടപെടാൻ എനിക്കാണല്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇതിൻ്റെ ഒരു ബേസിക് സ്കെയിൽ വെച്ചിട്ട് വേണം അളക്കാൻ. അല്ലാണ്ട് ഒരാളെ പേരോ മത അവർ ഒരു പേരിൽ പഠിച്ച വ്യക്തികൾ മുഴുവനും മതപരമായിട്ടുള്ള സ്കൂളിൽ പഠിച്ച കുട്ടികളാണ് ഇതിൽ പെടുന്നതെന്നൊക്കെ മന്ത്രി പറയുകയുണ്ടായി. മതപരമായിട്ടുള്ള സ്കൂളിൽ പഠിച്ച കുട്ടികൾ മാത്രമാണ് ഇതിൽ പെടുന്നതെന്ന്. കാരണം എല്ലാ കുട്ടികളും അവർ പഠിച്ചിട്ടുണ്ടാവും, അത് പഠിച്ചത് ഹൃദയത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല, ഹൃദയത്തിലേക്ക് അവരത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവില്ല. അതിന് ആ പ്രസ്ഥാനത്തെയോ ആ സ്കൂളുകളെയാണോ കുറ്റപ്പെടുത്തേണ്ടത്? ഒരു സ്പിരിച്വൽ സ്കൂളുകളെയാണോ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? അല്ല. മനസ്സിലായില്ലേ? മറിച്ച് എന്താക്കണം, ആ വ്യക്തി, ആ യുണീക്ക്നെസ്, ആ വ്യക്തിക്ക് അവരുടേതായ ആദർശം ഉണ്ടാവും. അവരേത് മതത്തിൽപ്പെട്ടതായാലും ഒരു കൊല ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ കൊല ചെയ്യാനുള്ള ഒരു ആദർശം അവൻ്റെ ഉള്ളിലുണ്ടാവും. അതവൻ്റെ സാഹചര്യത്തിൽ ഉണ്ടാക്കി കൊടുത്തതായിരിക്കും. അതിനെ ഇതുമായി ബന്ധപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ മൂന്ന് വ്യക്തികളും അവരെത്ര വലിയ മഹാന്മാരാണെങ്കിലും അവർ ചെയ്തത് ശുദ്ധ മണ്ടത്തരാണ്. മനസ്സിലായില്ലേ? ശുദ്ധ മണ്ടത്തരാണ്, ശുദ്ധ മണ്ടത്തര പ്രസ്താവനകളുമാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയാനോ പഠിക്കാനോ ഇത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബേസിക് പാഠങ്ങൾ പഠിച്ചിട്ട് വേണം പഠിക്കാൻ. പിന്നെ ഒരിക്കലും ഒരു വ്യക്തി ചെയ്യുന്ന ഒരു ക്രൂരതയെ അവർ നിലനിൽക്കുന്ന ഒന്നുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്താൻ പാടില്ല. കാരണം ഫസ്റ്റ് അവർ ഏതൊരു ആദർശത്തിൻ്റെ പേരാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത് അതിൻ്റെ ശത്രുവാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. Okay, bye.